നമ്മൾ Krakow സിറ്റി വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ സിറ്റികൾ നൈറ്റിൽ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ Krakow കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്ന സമയവും രാത്രി തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള ട്രാമുകളാണ് Krakow സിറ്റിയിലുള്ളത്. എന്ത് വൃത്തിയാണ്, എന്ത് ഭംഗിയാണ് നോക്കുക. അങ്ങനെ ക്രാക്കോവിൻ്റെ അതിമനോഹരമായിട്ടുള്ള തെരുവ് വീഥികളിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. എല്ലാ സ്ഥലത്തും കാൻഡിൽ ലൈറ്റ് ഡിന്നറുകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ക്രാക്കോവിലെ ഓൾഡ് ടൗണിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇവിടെ ജീവിതം ആഘോഷിച്ച് തീർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് വലിയ ഒരു കോഫിയുടെ ചെയിനാണ് ഈ സബ്ക എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലായി ഇത് കാണുന്നു. കോഫി ആൻഡ് സൂപ്പർ മാർക്കറ്റാണെന്ന് തോന്നുന്നു. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. സാധാരണ നമ്മൾ യൂറോപ്യൻ നഗരത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു സിറ്റിക്ക് നടുവിലായിട്ട് ഒരു വലിയൊരു ചത്വരവും അവിടെ ഒട്ടനവധി ആളുകൾ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും കൂട്ടുകാരുമായും ഒക്കെ വിശേഷം പറഞ്ഞിരിക്കുന്നതും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് മ്യൂസിക് ടീമുകളും എല്ലാവരും ഇവിടെയുണ്ട്. ഒരുപാട് ആളുകൾ സമയം ചെലവഴിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നൊരു സ്ഥലമാണ്. അത് മാത്രമല്ല, ഇപ്പം തണുപ്പ് വല്ലാത്ത ഒരു പ്രശ്നം സൃഷ്ടിക്കാത്തൊരു സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും നോർമൽ ഡ്രസ്സിൽ തന്നെ പുറത്തിറങ്ങുന്ന ഒരവസരം കൂടിയാണിത്. മുൻപ് റഷ്യയുടെയൊക്കെ അധീനതയിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ റഷ്യയുടെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു രൂപം ഒക്കെയാണ് നമുക്കിവിടെ കൺസ്ട്രക്ഷൻ രീതികളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒരു ശൃംഖല തന്നെ അവിടെയൊക്കെ നമുക്ക് കാണാം. ഫുള്ളായിട്ട് റെസ്റ്റോറൻറ്റുകൾ തന്നെയാണ് സൈഡിലൊക്കെ. യൂറോപ്യൻസിന് പ്രത്യേകിച്ചും ഇങ്ങനെ തെരുവുകളിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു പാഷനാണ്. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് ഇവിടെ. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു നഗരത്തിൻ്റെ ഭാഗമാണിത്. അതിവിശാലമായിട്ടുള്ള ചത്വരവും അതുപോലെ തന്നെ ഗോപുരങ്ങളും കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ളൊരു ഭാഗം തന്നെയാണിത്. സിറ്റി ഹാൾ ടവറാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗോപുരം. റോമൻ കാത്തലിക്കൽ ചർച്ചുകളും അതുമായി ബന്ധപ്പെട്ട മന്ദിരങ്ങളും ഒക്കെ തന്നെയാണ് ഈ ഒരു കോംപ്ലക്സിനകത്തായിട്ടുള്ളത്.
വലിയ പിസയൊക്കെ ഓർഡർ ചെയ്തുകൊണ്ട് ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ലൊരു മ്യൂസിക് അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഓ, എത്ര മനോഹരമായിട്ടുള്ള മ്യൂസിക്കാണ് നോക്കുക. അവരുടെ ഉപജീവനം കണ്ടെത്താൻ അവർ അവിടെ ഇരുന്ന് മ്യൂസിക് വായിക്കുന്നു. വാവ്, നല്ലൊരു കുതിര വണ്ടി പോകുന്നുണ്ട് പഴയ സ്റ്റൈലിൽ തന്നെ. ഇതൊക്കെ നമുക്കും റെന്റിനെടുക്കാവുന്നതാണ്. സഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ള പഴയ കുതിരവണ്ടിയുടെ മോഡലാണ്. നഗരം അതിൻ്റേതായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റപ്പ് ചെയ്ത് ഒട്ടനവധി സഞ്ചാരികളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. കുറേയൊക്കെ ഇംഗ്ലീഷിലും ബോർഡ് കൊടുത്തിട്ടുണ്ട്. പല ഷോകളുടെയൊക്കെ ടിക്കറ്റുമായിട്ട് കുറേ ആളുകൾ നടക്കുന്നുണ്ട്. ഇതൊരു സെവൻ ഡി സിനിമയുടെ ഒരു ഒരു തിയേറ്ററാണ്. ഇവിടെ ഒന്നും വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആളുകൾക്ക് വളരെ സ്വച്ഛമായിട്ട് വിഹരിക്കാവുന്ന ഒരു തെരുവായി മാറ്റിയെടുത്തിരിക്കുകയാണ്. ഒരു എ ടി എം ഒക്കെ ഉണ്ട് റോഡ് സൈഡിലായിട്ട്. യൂറോപ്യൻ നഗരങ്ങളൊക്കെ തന്നെ ഏകദേശം ഒരേ മോഡലിലാണെന്നുള്ളതാണ് ഇവിടെ കാണുമ്പം തന്നെ മനസ്സിലാവുന്നത്. ഇപ്പോൾ നാളെ കാണാൻ പോകുന്ന ചെക്ക് റിപ്പബ്ലിക് എന്ന രാജ്യത്തെ പ്രാഗ് എന്ന തലസ്ഥാന നഗരിയും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണെന്ന് കേട്ടത്. ഇപ്പോൾ നാളെ നേരിട്ട് കാണാനുള്ളതാണ്. ഇവിടെ എന്തോ ഒരു മിറർ മേസ് എന്ന് പറയുന്നൊരു ഷോ ഉണ്ട്. ആളുകളിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ട്രാമുകളുടെ ഭംഗി, അടിപൊളി ട്രാമുകളാണ്. ഇവിടെ നടക്കാൻ തന്നെ പേടിയാണ്, കാരണം എപ്പോഴാണ് ട്രാം വരിക എന്നറിയില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല. ആ വാ വാ, എല്ലാം പഴയ ബിൽഡിങ്ങുകളൊക്കെ തന്നെയാണ്. ഐസ്ക്രീമുകളുടെ ഒരു ഷോപ്പാണ്. വിവിധങ്ങളായ ഐസ്ക്രീമുകളുണ്ട്. എല്ലാം പഴയ കെട്ടിടങ്ങൾ അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ.
ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് തെരുവിലുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റ്സ് തന്നെയാണ്. തെരുവിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈനുണ്ട്, ബിയറുണ്ട്, മറ്റ് ലിക്കറുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ബാറുകളാണ്, സൈഡിൽ ബാർ റെസ്റ്റോറൻറ്റ്സാണ്. ഓ, വലിയൊരു പിസ്സയുടെ ഷോപ്പാണിത്. സോറി, ബാറുകളുടെ ഒരു ഏരിയ തന്നെയാണ് ഈ ഭാഗം. ഭാഗത്തൊക്കെ ചർച്ചുകൾ തന്നെയാണ്. ഇതും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ജൂയിഷ് ചർച്ചുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. കാത്തലിക് ചർച്ചുകളാണ് നമ്മൾ മറ്റു ഭാഗങ്ങളിൽ കണ്ടത്. ഇതൊക്കെ ജൂയിഷ് ഏരിയകളാണ്. മനോഹരമായിട്ടുള്ളൊരു ഗാനം നമുക്ക് ഈ ഭാഗത്തുനിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഒരു ലേഡി അവിടെ നിന്നിങ്ങനെ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഗീതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു നഗരം കാണാൻ എത്ര ഭംഗിയാണെന്ന് നോക്കുക. നമ്മൾ മറ്റൊരു ഇടനാഴിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഓൾഡ് ടൗണിൻ്റെ. എന്ത് രസമായിട്ടാണ് ഇതിൻ്റെ ലൈറ്റിങ്ങൊക്കെ ചെയ്തിരിക്കുന്നത് നോക്കുക. ജോൺ പോൾ സെക്കൻഡ് ബിഷപ്പിൻ്റെ ഒരു ആർട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഏരിയ എല്ലാം പൂർണ്ണമായിട്ടും കാത്തലിക്കൻ ഏരിയ ആണ്. കാത്തലിക്കൻ ചർച്ചുകളും കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട്. മൊബൈൽ എ ടി എമ്മിൻ്റെ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പതിനാറാം നൂറ്റാണ്ടിലുള്ള കത്തീഡ്രലാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അഞ്ഞൂറ് വർഷക്കാലം റോയൽ ഫാമിലി ജീവിച്ചിരുന്ന കാസിലാണ് ഈ കാണുന്നത്. ഇതൊക്കെ രാത്രി ആയതുകൊണ്ട് എത്രത്തോളം പതിയുമെന്നറിയില്ല. വലിയൊരു കാസിൽ തന്നെയാണ്.
അഞ്ഞൂറ് വർഷക്കാലമാണ് ഈ ഒരു കാസിലിൽ അവർ ജീവിച്ചിരുന്നത്, റോയൽ ഫാമിലി. വലിയൊരു കോട്ട മതിലൊക്കെ ഉണ്ട് ചുറ്റും. ഈ കാസിലിൻ്റെ മുറ്റത്തുകൂടി ഇതാ ഒരു കുതിരവണ്ടി വരുന്നു സഞ്ചാരികളുമായിട്ട്. വാവ്, ആ കാസിലിൻ്റെ ഒരു രൂപം, വലിയ കോട്ടമതിലും അതിനുള്ളിൽ വലിയൊരു കാസിലും.